30%-ലധികം ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഇപ്പോൾ ഛത്തീസ്ഗഡുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് മതപരിവർത്തനം. ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ആ ആദിവാസി ഊരുകളിൽ ഈ ക്രൈസ്തവർ എത്തി മതപരിവർത്തനം നടത്താൻ ഇനി അനുവദിക്കാത്ത രീതിയിൽ സർക്കാർ മുന്നോട്ട് പോകുമോ? അങ്ങനെ കർശനമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഛത്തീസ്ഗഡിലെ വിവിധ സമുദായ സംഘടനകൾ രംഗത്ത് വരുന്നുണ്ടല്ലോ.
അതെ, വിവിധ ഹിന്ദു സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ച് വളരെ കാലമായിട്ട് രംഗത്തുണ്ട്. ഇപ്പോഴത്തെ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നമുക്കറിയാം, രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ആദിവാസി പെൺകുട്ടികളെ, പ്രായപൂർത്തിയായവരാണെങ്കിൽ കൂടി 19ഉം 20ഉം വയസ്സൊക്കെയുള്ള പെൺകുട്ടികളെ ജോലിക്കെന്ന് പറഞ്ഞ് അവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അറസ്റ്റിലായതും പിന്നീട് അവർക്ക് ജാമ്യം കിട്ടിയതും ഒക്കെ നമ്മൾ
അല്ലെ, ഇതിലെ ഏറ്റവും വലിയ കുറച്ച് തമാശകളുണ്ട്. ഇവർ പറയുന്നത് മാധ്യമങ്ങൾ അവിടെ പോയി വലിയ കണ്ടുപിടുത്തത്തിൽ നാഷണൽ ബ്രേക്കിംഗ് ആയി റിപ്പോർട്ട് ചെയ്തത് ഇവർ മതപരിവർത്തനം ഇപ്പോൾ അവർ ക്രിസ്ത്യാനികളാണെന്നാണ്. പക്ഷെ അതിൻ്റെ ബയോഡാറ്റകൾ പരിശോധിക്കുമ്പോൾ ഹിന്ദുവാണ്.
ഹിന്ദുവാണ്.
അതിൽ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുകയല്ലേ, അതിനെക്കുറിച്ച് വാർത്തയില്ല,
അതെ, അതിനെക്കുറിച്ച് വാർത്തയില്ല. അതൊരു തട്ടിപ്പാണെന്ന് പോലും ഈ മിഷണറിമാർ പറയുന്നില്ല.
പറയില്ല.
അവരത് സമ്മതിക്കാനും തയ്യാറില്ല. കാരണം അവർ പറയുന്നത് ഈ സുവിശേഷം
കാരണം ഇന്ത്യ എന്നിട്ട് പറയും ഇന്ത്യ ഭരണഘടനയിൽ ഞങ്ങൾക്ക് വേണ്ടി ഇതാ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പല അധികാരങ്ങളുണ്ടെന്ന്. ഈ ഭരണഘടന തന്നെ പറയുകയാണ് ഈ അവർ പ്രത്യേക അനുവാദങ്ങളും ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്നത് ആർക്കാണ്? ആദിവാസികൾക്കാണ്. അവർ മതപരിവർത്തനം നടത്തി മറ്റൊരു മതമായി മാറുമ്പോൾ അത് ന്യൂനപക്ഷമായി മാറുകയാണ്. അപ്പോൾ ന്യൂനപക്ഷത്തിന്റെ പരിഗണനയാണ് അവിടെ ലഭിക്കാനുള്ളത്.
അത് മാത്രമല്ല, നമ്മൾ ഇത് ആഴത്തിൽ പരിശോധിച്ചാൽ ഈ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശങ്ങൾ, മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യമൊക്കെ മതപരിവർത്തനത്തിനുള്ള സ്വാതന്ത്ര്യമല്ല. അതാദ്യം മനസ്സിലാക്കണം. ഞാനതിൻ്റെ നിയമത്തിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് പോകുന്നില്ല, ലളിതമായിട്ട് പറയാം. ഒരാൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, അതിൻ്റെ ആചരണങ്ങൾ ആചരിച്ച് അനുഷ്ഠിച്ച് ജീവിക്കാം, ഒരു തടസ്സവും അതിനില്ല. അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകരുതെന്ന് മാത്രം. എൻ്റെ വിശ്വാസം, എൻ്റെ ആചാരം, എൻ്റെ അനുഷ്ഠാനം ഒക്കെ മറ്റൊരാളിന് ബുദ്ധിമുട്ടാകാത്തിടത്തോളം കാലം എനിക്കത് ആചരിക്കാനോ അനുഷ്ഠിക്കാനും വിശ്വസിക്കാനും ഉള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം മറ്റൊരാളിനെ പ്രലോഭിപ്പിച്ചോ സ്വാധീനിച്ചോ വാഗ്ദാനങ്ങൾ നൽകിയോ ഭീഷണിപ്പെടുത്തിയോ തെറ്റായ വിവരങ്ങൾ നൽകിയോ ഒക്കെ എൻ്റെ വിശ്വാസത്തിലേക്ക്, എൻ്റെ അനുഷ്ഠാനത്തിലേക്ക്, എൻ്റെ ആചാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള സ്വാതന്ത്ര്യമല്ല.
ആ സ്വാതന്ത്ര്യമല്ലെന്ന് തെളിയിക്കുന്നതാണല്ലോ ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, സംഘടനകളുടെ കാര്യത്തിലേക്ക് വരാം.
ചില സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
അവരുടെ ആവശ്യങ്ങൾ ന്യായമാണോ അന്യായമാണോ എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ പറയുന്നത് പോലെ മതവിശ്വാസം നിർബന്ധിത മതപരിവർത്തനത്തിനും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വാഗ്ദാനങ്ങൾ നൽകിയുമുള്ള മതപരിവർത്തനത്തിനും ഉള്ള സ്വാതന്ത്ര്യമല്ല. നിങ്ങൾ കഷ്ടപ്പെടുന്ന ഒരാളിനെ സഹായിക്കണം. അവിടെ മതം നോക്കാതെ, ജാതി നോക്കാതെ, ഈ വർഗ വർണ്ണ ലിംഗ ഭാഷ പ്രാദേശിക ഭേദങ്ങളൊന്നും നോക്കാതെ ലോകത്തെവിടെയുള്ള സഹായമർഹിക്കുന്ന ഒരാളിന് അത് കൊടുക്കണം. അതിലൊരു തെറ്റുമില്ല. അത് മനുഷ്യ സഹജമായൊരു പ്രവൃത്തിയാണ്. അത് നിങ്ങൾ ആരാണ്, ഏത് വിശ്വാസിയാണ് എന്ന് അറിഞ്ഞിട്ടല്ല ഈ സഹായം സ്വീകരിക്കുന്നയാൾ ആ സഹായം നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. പക്ഷെ അതിനെ ഈ തന്ത്രപരമായിട്ട് തൻ്റെ വിശ്വാസം അടിച്ചേൽപ്പിക്കാനും തൻ്റെ മതപരമായ അനുഷ്ഠാനങ്ങൾ പകർന്നു കൊടുക്കാനും ഒക്കെ വേണ്ടുന്ന ഒരു പദ്ധതിയാക്കി മാറ്റരുത്. വളരെ ലളിതമാണ്. ഇന്ത്യൻ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു, ഉറപ്പ് കൊടുക്കുന്നു. ശരിയാണ്. ന്യൂനപക്ഷങ്ങൾ ആരൊക്കെയാണ്? മതന്യൂനപക്ഷമുണ്ട് അല്ലേ, ഭാഷാ ന്യൂനപക്ഷമുണ്ട്. ഇപ്പോൾ ആദിവാസി വിഭാഗങ്ങൾ, ഗോത്ര ജനത, അവർ ന്യൂനപക്ഷങ്ങളാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് തന്നെ അവർ ഇപ്പം നമ്മൾ ഈ പൊതു സിവിൽ കോഡിൻ്റെ കാര്യം പറയുന്നല്ലോ, ഏകീകൃത സിവിൽ കോഡ്. ആ ഏകീകൃത സിവിൽ കോഡിൽ നിന്ന് മാറ്റി നിർത്തുന്ന ചില വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുമ്പോൾ പോലും ഈ ഗോത്ര വിഭാഗങ്ങളെ നമുക്കതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അവർ കാടിനുള്ളിൽ തനതായ ചട്ടക്കൂടിനുള്ളിൽ തനതായ ഒരു സംസ്കാരത്തിനുള്ളിൽ ജീവിക്കുന്നവരാണ്. അവരുടെ പല നടപടികളും നമ്മുടെ ഈ പൊതുസമൂഹത്തിന് പരിഹാസമോ അല്ലെങ്കിൽ അതിനോട് വെറുപ്പോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ന്യൂനപക്ഷ മതവിഭാഗമായ ജൈനരെ എടുക്കാം. ജൈന വിഭാഗത്തിൽ ദിഗംബരന്മാർ എന്ന് പറയുന്ന ആചാര്യന്മാരുണ്ട്. ദിഗംബരന്മാർ. ഈ ദിഗംബരൻ എന്നുള്ള വാക്കൊക്കെ നമ്മുടെ പല സിനിമകളിലുമൊക്കെ പല വില്ലന്മാർക്കുമൊക്കെ കൊടുത്തിരിക്കുന്ന പേരാണ്. ദിഗംബരൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദിക്കിനെ അമ്പരമാക്കിയവൻ എന്ന് വെച്ചാൽ അന്തരീക്ഷത്തെ ദിക്കിനെ വസ്ത്രമാക്കിയവൻ എന്നാണ് അർത്ഥം. ഈ പറയുന്നത് പോലെ അവർ ഈ ജൈന ദിഗംബരന്മാർ അല്പവസ്ത്രധാരികളായിരിക്കും.
അതിൽ ചിലർ പരിപൂർണമായിട്ടും നഗ്നരായിരിക്കും, നഗ്ന സന്യാസിമാരാണ്. അവർക്ക് വികാര വിചാരങ്ങളില്ല ആ തരത്തിലുള്ള. അതുകൊണ്ട് അവരെ കാണാൻ പോകുന്നവർക്ക് വേണമെങ്കിൽ അവരെ കാണാം, ആരും അവരെ കാണണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. അവർ മിണ്ടാതെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമായിട്ട് ഒരിടത്തിരിക്കുന്നു. അവരുടെ അടുത്ത് വരുന്ന ആൾക്കാരുടെ സംശയങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നു, ഉപദേശങ്ങൾ കൊടുക്കുന്നു, ഒക്കെയുള്ളൂ. അവരാരെയും ഇതുപോലെ ആക്കാൻ ശ്രമിക്കുന്നില്ല. ഇതുപോലെ ബൗദ്ധ, സിഖ് വിഭാഗങ്ങളിലൊക്കെ ഉണ്ട് ഇത്തരം ആൾക്കാർ. ഇങ്ങനെ അവരുടെ മതവിശ്വാസവുമായിട്ട് ആ മതാചാര്യന്മാർ മുന്നോട്ട് പോകുന്നു. അവരൊന്നും നിർബന്ധിതമായിട്ട് ആരെയും മതത്തിൽ ചേർക്കുന്നില്ല. ഇപ്പൊ നോക്കൂ, സിഖുകാർ എത്ര പേരെയാണ് അവരുടെ മതത്തിൽ ഉൾപ്പെടുത്തുന്നത്? അവർ മതപരിവർത്തനം നടത്തുന്നവരാണോ? ഇല്ല. ബൗദ്ധ, ജൈന ഈ വിഭാഗങ്ങളിലൊക്കെ അങ്ങോട്ടാരെങ്കിലും ചെന്നാൽ മതപരിവർത്തനം നടത്തി കൊടുക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയിൽ ആര്യസമാജമുണ്ട്, കേരള ഹിന്ദു മിഷനുണ്ട്. ഇവരൊക്കെ അവരെ സമീപിക്കുന്നവർക്ക് ഞങ്ങളെ മതപരിവർത്തനം നടക്കാൻ, ഞങ്ങൾ ഹിന്ദുക്കളാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഏത് മതവിഭാഗത്തിൽ നിന്ന് വരുന്നവരെയും പ്രായപൂർത്തിയായവരാണെങ്കിൽ അതിനുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് അവരെ ആ ചടങ്ങൊക്കെ നടത്തി മതപരിവർത്തനം നടത്തി കൊടുക്കും. എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുക്കും. ആ സർട്ടിഫിക്കറ്റാണ് പലരും ക്ഷേത്രങ്ങളിൽ കയറാനും ഹിന്ദുമത ആചാരങ്ങൾ പിന്തുടരാനും വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവരൊന്നും നമ്മൾ ഒരു ഈ പറയുന്ന പോലെ ആര്യസമാജത്തിൻ്റെയോ കേരള ഹിന്ദു മിഷൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ശ്രീരാമദാസ മിഷനുണ്ട്, അവർക്കും മതപരിവർത്തനം നടത്താനുള്ള അനുവാദമുണ്ട്. പക്ഷെ അവരെ ഒന്നും നമ്മൾ പൊതുനിരത്തിൽ കാണുന്നില്ല. ഈ മതപരിവർത്തനവുമായിട്ട് ഇങ്ങനെ ആൾക്കാരെ ഈ ക്യാമ്പയിൻ ചെയ്ത് പിടിക്കുന്ന, മാർക്കറ്റ് ചെയ്ത് പിടിക്കുന്ന ഒരു രീതിയിൽ കാണുന്നില്ല. അതേസമയം നമ്മൾ പല ക്രിസ്ത്യൻ മിഷണറിമാരെയും പെന്തക്കോസ്ത് സംഘടനകളിൽപ്പെട്ടവരെയൊക്കെ നമ്മൾ പൊതുനിരത്തുകളിൽ പോലും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മൾ കാണുന്നു. ഈ ഇതര മതങ്ങളെ നിന്ദിക്കുന്ന വാക്കുകൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. എന്നാലും ആരും ഒന്നും പറയാറില്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോട്ടെ. പക്ഷേ ഇത് എല്ലായിടത്തും ഇത് നടപ്പില്ല. ഇവിടെ ഛത്തീസ്ഗഡിൽ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് അവിടുത്തെ സനാതൻ, ആ സംഘടനയുടെ പേര് സനാതൻ സമാജ് എറ്റേണൽ ഫോറം. ഈ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഒരു വിഭാഗം ഗോത്ര സംഘടനകൾ, ഒന്നിലധികം ഗോത്ര സംഘടനകളുണ്ട്. ഗോത്ര സംഘടനകൾ മുഖ്യമന്ത്രിക്ക് വിഷ്ണുദേവ് സായിക്ക് നിവേദനം കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന മതപരിവർത്തനം അവിടെ നിരോധിക്കണം, കർക്കശമായിട്ടത് നടപ്പാക്കണം. ഈ ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ ഈ ആൾക്കാരെ ഇങ്ങനെ മതം മാറ്റിയിരിക്കുന്നിടത്തുനിന്ന് അവരെ അവിടെ നിന്നും മാറ്റണം. ഈ അനധികൃതമായി നിർമ്മിച്ച പള്ളികളെല്ലാം പൊളിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
അത് കൃത്യമായ ആദിവാസി ഊരുകളിൽ വിലക്കാണ് പോകുന്നത്.
അത് എന്തിനാണ് നമ്മൾ അവിടെ പോകുന്നത്? അവരവിടെ സ്വസ്ഥമായിട്ട് കഴിയട്ടെ, അവരെ നോക്കാൻ സർക്കാരുണ്ട്, സർക്കാർ അത് നോക്കിക്കൊള്ളും. ഇത്രയും കാലം ഇവിടെ ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾക്ക് അതിന് കഴിഞ്ഞില്ല. ഇനി വരുന്ന BJP സർക്കാർ അത് ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ. അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിനാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മതസംഘടനയ്ക്കല്ല, ഒരു മതവിഭാഗത്തിനല്ല. അവർ ഈ പറയുന്നത് പോലെ ഗോത്രവർഗം എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കേണ്ടത്, അവരുടെ സംസ്കാരത്തെ സംരക്ഷിക്കേണ്ടത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. അവിടെ മതപരിവർത്തന സിദ്ധാന്തവുമായിട്ട് ചെന്ന് അവരെ സംരക്ഷിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് മതം മാറ്റുന്നത് ശരിയായ കാര്യമല്ല. അവരുടെ സംസ്കാരത്തിൽ അവരെ ജീവിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. ഈ പറയുന്നത് പോലെ പേരിൽ ഹിന്ദുവും വിശ്വാസത്തിൽ ക്രിസ്ത്യാനിയും, അതെന്തൊരു തട്ടിപ്പാണ്. അങ്ങനെ തട്ടിപ്പ് നടത്തുന്നത് ഇവരുടെ ഈ സർക്കാർ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു ഉളുപ്പുമില്ലാതെ ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നത് ക്രിസ്ത്യൻ പുരോഹിതർ തന്നെയാണ്. അവർക്ക് ക്രിസ്തു ബൈബിളിൽ പറഞ്ഞതുപോലെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല. അത് സത്യമാണ് ഈ പുരോഹിതന്മാരുടെ കാര്യത്തിൽ. കാരണം അവർ ചെയ്യുന്നത് ഒരു നീചകൃത്യമാണ്. ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ മതം മാറ്റുന്നു, എന്നാൽ രേഖകളിൽ അവർ പഴയതുപോലെ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾക്ക് ഹിന്ദു വിഭാഗത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ഈ പറയുന്ന ഗോത്ര ജനതയ്ക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം അവർ വാങ്ങിയെടുക്കുന്നു. പക്ഷേ അവരുടെ ആ ഗോത്ര സംസ്കാരത്തിൽ നിന്ന് അവർ അകന്നുപോയി അവർ ക്രിസ്തീയ വിശ്വാസങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നു. ഇത് ശരിയാണോ? നാളെ ഒരു ഈ ക്രിസ്ത്യൻ സമൂഹത്തെ റോമൻ കാത്തലിക്കോ ഓർത്തഡോക്സോ ലത്തീൻ കത്തോലിക്കരോ ആരുമാകട്ടെ, അവരെ ഈ പറയുന്നത് പോലെ ക്രിസ്ത്യൻ പേരുകളിൽ തുടരുക, രേഖകളിൽ ഈ പറയുന്നത് പോലെ ക്രിസ്ത്യൻ രേഖകൾ, ക്രിസ്ത്യാനിയാണ് എന്നുള്ള രേഖകൾ അങ്ങനെ തന്നെ നിലനിർത്തുക, എന്നിട്ട് അവരെ മതം മാറ്റി മുസ്ലിമോ ഹിന്ദുവോ ബൗദ്ധരോ ജൈനനോ ഒക്കെ ആക്കിയാൽ അത് ശരിയോ? അത് ശരിയാണോ? എന്താണ് ഈ ക്രിസ്ത്യൻ സഭകളുടെയും മതമേലധ്യക്ഷന്മാരുടെയും ഇക്കാര്യത്തിലുള്ള അവരുടെ ഒരു അഭിപ്രായം എന്താണ് എന്ന് പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്ന സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ യുക്തിയുണ്ട്, അവർ പറയുന്നതിൽ സത്യമുണ്ട്. ഈ പറയുന്നത് പോലെ 30% വരുന്ന ആദിവാസി വിഭാഗങ്ങളെ മതം മാറ്റി അതൊരു വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള ആക്ഷേപം ചെറുതല്ല. അതിനെ കണ്ണടച്ച് തള്ളിക്കളയാവുന്നതുമല്ല. ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നടപടിയും പരിശോധനയും അന്വേഷണവും ഒക്കെ ആവശ്യമാണ്. കുറ്റക്കാരെ കണ്ടെത്തിയാൽ, അവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അവർക്കെതിരെ കർക്കശമായ നിയമ നടപടി സ്വീകരിക്കുകയും വേണം.